കൊല്ല അവിടെ കടവിൽ കയറി കിടക്കുന്നു.
ആ കിടക്കണു.
കടവിൻ്റെ അടിയിൽ
ആ കണ്ടാ കണ്ടാ ബ്രാലി എടുക്കണ്ടാ കണ്ടാ കൊണ്ടിട്ട മീനുകളൊക്കെ ഉണ്ട്.
പറഞ്ഞ് സമ്മർദ്ദിച്ചിട്ട് അടിയിലേക്ക് നോക്കിയിട്ട് പോ.
പരലുണ്ട് സമൃദ്ധി.
ആദ്യം തന്നെ കടവിൽ കയറി കിടക്കണ്ടോ?
നല്ല മീനാ കിടക്കണു.
ഇറങ്ങിയാൽ നോക്കി മീനല്ല പറഞ്ഞ അടിയിൽ ഇറങ്ങിയിട്ട് നോക്കിയാ
പിലോപ്പി കുട്ടി എടുക്കണ പിലോപ്പി കുട്ടി കണ്ടാ പിലോപ്പി.
ചെറുതിനോ കാണാണ്ട.
ആ അതിൽ കാണാം. ഏയ് കണ്ടാ അതൊക്കെ ഉഷാറായിക്കോളും. ചെറുതായിട്ട് ഡ്രമ്മിൽ കിടന്നിട്ട് ചെറിയൊരു പരിക്കുറ്റിയുണ്ട് ഇനി. ഏയ് ഒരുവൻ ചാടിപ്പോയി കയ്യിൽ നിന്ന്. അവന് നിൽക്കാനുള്ളതില്ല കേട്ടോ. അവൻ പതുക്കെ പോവും, പതുക്കെ പതുക്കെ പൊക്കോളും. ഒരൊറ്റ ദിവസം ഡ്രമ്മിൽ കിടന്നാണ് ചെറുതായിട്ട് ഇതൊക്കെ ഇളകിയതാണ്. പേടിച്ചിട്ടാണ് പോണത് കണ്ടാ. വെള്ളത്തിൽ വിട്ടപ്പോഴേ പേടി പേടിയുണ്ടാവും.
പേടിയില്ല വിട്ടാ ഡ്രമ്മിൽ കിടന്നിട്ട് രണ്ട് ദിവസം കിടന്നില്ല.
അയ്യോ അത് അങ്ങോട്ട് പോയി പെട്ടെന്ന്. അടുത്തത് കഴിഞ്ഞ അത്രേ ഉള്ളൂ. മുട്ടി പോലത്തെ ഒരു ചളി അല്ലേ? വരുന്നു കണ്ടാ, വരുന്നുണ്ട് വരുന്നുണ്ട്. ഇത് അടുത്തത് ഇതൊക്കെ കണ്ടാ കൂട്ടായിട്ട് കിടക്കണണ്ടാ. ഏ കഴിഞ്ഞു നടക്കണ നോക്കി. മറ്റേത് നല്ല കറുത്ത ബ്രാലല്ലേ? അതൊക്കെ ബാക്കിയുള്ളതൊക്കെ വെള്ളയും ഇടത്തരം കളറാക്കിയിട്ടുള്ളതാണ്. ഗൈസ് ഇതേ ഇവരെ നമ്മൾ കുളത്തിൽ വിട്ടിട്ട് ഇവർ കുളത്തിൽ നിന്ന് സെൻറ്ററിലേക്ക് പോകണില്ല. ഒക്കെ അങ്ങനെ അതേ കര സൈഡിൽ കിടന്ന് ഇങ്ങനെ നടക്കുക.
മീൻ്റെ അടയ്ക്ക് അടിക്ക് കുറച്ച്. ആ അപ്പോൾ അപ്പോൾ കാണില്ല അല്ലേ?
അപ്പോൾ കാണില്ല. അതായത് നമ്മളവിടെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇതേ അത്യാവശ്യം പരലൊക്കെ ഉണ്ട്. വെട്ടി തിന്നാനായിട്ട് ഇഷ്ടം പോലെ പരലൊക്കെ ഉണ്ട്. പിന്നെ പിലോപ്പി പാറ്റിണ്ടായുണ്ട്. ഇത് അവിടെയൊക്കെ മീനുകളുണ്ട്. മുന്നേ കൊണ്ടിട്ടൊക്കെ കിടക്കുന്നുണ്ട്.
അവിടെ കാശ് മീനാണോ?
അത് മുന്നേ കൊടുത്തിട്ടുള്ളതുകൊണ്ട് അത് പോയി. കണ്ടില്ലേ?